കോടതികളിൽ ചെന്നിട്ട് കോടതി ഇത് നോക്കുമ്പോൾ, ഒരു കോടതി ഒരു വിൽപത്രം നോക്കിയിട്ട് ഈ എഴുതിയ ആളുടെ മനസ്സ് എങ്ങനെയായിരിക്കും എന്നാണ് കാണാൻ ശ്രമിക്കുന്നത്. രജിസ്റ്റർ ചെയ്യണമെന്ന് തൽക്കാലം വിഷയമല്ല. അല്ലാണ്ടും ഒരുപാട് പേര് വിൽപത്രം സ്വന്തമായിട്ട് എഴുതാം എന്നുള്ള ധാരണയിൽ സ്വന്തമായിട്ട് എഴുതും. ഇപ്പോൾ എനിക്കൊരു 65 വയസ്സായി, ഇനി ഒരു വിൽപത്രം എഴുതാം എന്ന ധാരണയിൽ എഴുതും. അതിൽ നിയമപരമായി തടസ്സമൊന്നുമില്ല. നമ്മുടെ വിൽപത്രം ഒരു വക്കീലിന്റെ സഹായം ഇല്ലാതെ എഴുതിയാലും നിയമപരമായി അതിൽ തെറ്റൊന്നുമില്ല. അത് രജിസ്റ്റർ ചെയ്യണം എന്ന് പറയും. പക്ഷേ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. പക്ഷേ കോടതികളിൽ കേസ് നടന്ന് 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 പ്രിസീഡൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ പ്രിസീഡന്റുകൾ വഴി ഇപ്പൊ വിൽപത്രം രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിലാണ്. എന്നാലും അത് വാലിഡ് ആണെന്നുണ്ട്. സാക്ഷികൾ വേണം, അത് വേറെ കാര്യം. സാക്ഷികൾ ഒപ്പിടണം. പക്ഷേ ഇതൊന്നുമല്ല പ്രശ്നമാവാറില്ല. വിൽപത്രം ഒരാൾ എഴുതുന്ന രീതി ആണ് തെറ്റിപ്പോവാറുള്ളത്. ഒരു വക്കീലിന്റെ സഹായം ഇല്ലാതെ എഴുതിയാൽ എന്തെങ്കിലും തെറ്റ് പറ്റും. എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വിൽപത്രത്തിൽ ഒരു പെശക് വരുത്തി ആ വിൽപത്രം അസാധുവായി അതിനുശേഷം നേരെ ചൊവ്വേ നടക്കേണ്ടിയിരുന്ന, അതായത് ആ എഴുതിയ ആളുടെ കാലശേഷം നേരെ ചൊവ്വേ നടക്കേണ്ടിയിരുന്ന കുടുംബ ബന്ധങ്ങൾ, ചേട്ടാനിയന്മാരും ചേച്ചിയും അവരവരൊക്കെ തമ്മിൽ തല്ലിപ്പിരിയുന്നതാണ് കാണുന്നത്. കാരണം ആ വിൽപത്രം അസാധുവായ ശേഷം ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നു, പ്രശ്നമുണ്ടാവുന്നു, പിന്നീട് കോടതി സെറ്റിൽമെന്റിന് ഇരുത്തുന്നു, അത് സെറ്റിൽ ആവുന്നില്ല. കാരണം അവർ ഒരാൾക്ക് വിൽപത്രം വേണമെന്നുണ്ടാവും, മറ്റയാൾക്ക് വേണ്ടാന്നുണ്ടാവും. എന്ന് കോടതി കാണുമ്പോൾ ഇത് അസാധുവായ വിൽപത്രമായിരിക്കും. കാരണം അതിൽ ചില ടേംസോ കണ്ടീഷൻസോ ഇന്ന ഒരു രീതിയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അസാധുവാകും. അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ ഒരു വിൽപത്രം എഴുതി, അതിൻ്റെ അകത്ത് ഇങ്ങനെ എഴുതി വെച്ചു, എൻ്റെ മോൻ്റെ എഴുതിയ വിൽപത്രത്തിൽ എൻ്റെ ഇന്ന ബാങ്ക് അക്കൗണ്ടിലെ 1 ലക്ഷം രൂപയും പിന്നെ ഇന്ന സ്ഥലത്തെ 10 ഏക്കർ തമിഴ്നാട്ടിലടുത്തുള്ള ഇന്ന സ്ഥലത്ത് കൃത്യമായിട്ട് സ്പോട്ടൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്നും ഒരു വിഷയമല്ല. ഇന്ന സ്പോട്ടിൽ ഇന്ന ഇവിടുന്ന് ഇന്ന ഇവിടുന്ന് ഇന്ന നമ്പറൊക്കെ വെച്ച് 10 ഏക്കർ സ്ഥലവും ഇന്ന ആൾക്ക്, അടുത്തായിട്ട് ഒരു ഇത്ര ഇത്രയും ഉള്ള പെട്രോളിയം സ്റ്റോക്കുകൾ അത് രണ്ടാമത്തെ മകന്, അയാൾക്ക് പിന്നെ വേറൊരു കൊച്ചിയിലൊരു 15 സെന്റ്, ഇങ്ങനെ കൃത്യമായിട്ടൊക്കെ എഴുതി വെക്കും. പക്ഷേ ഞാനിപ്പോ പറയുമ്പോൾ തന്നെ ഇത് ഒരു എക്സോസ്റ്റീവ് വീഡിയോ അല്ല, എങ്ങനെ വിൽപത്രം എഴുതണം എന്ന് ഇതിൽ പറഞ്ഞുതരാൻ പറ്റില്ല. കാരണം അത്രയ്ക്കധികം കാര്യങ്ങളുണ്ട്, ഒരൊറ്റ വീഡിയോയിൽ തീർക്കാവുന്നതല്ല, സ്വന്തമായിട്ട് എഴുതാൻ കഴിയുന്നതുമല്ല. ഒരാൾക്കും സ്വന്തമായിട്ട് ഒരു നിയമസഹായം ഇല്ലാതെ എഴുതാൻ സാധ്യമല്ല. ഒന്നെങ്കിൽ ഒരു വക്കീല്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആധാര എഴുത്തുകാരൻ്റെ സഹായം കൂടിയേ തീരൂ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ, ഇപ്പൊ പറഞ്ഞ ഇതിലൊരു തെറ്റ് പറഞ്ഞുതരാം. ഈ പറഞ്ഞ ബാങ്ക് അക്കൗണ്ടിൽ അദ്ദേഹം എഴുതിയ സമയത്ത് 1 ലക്ഷം രൂപയേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമോ ഏതെങ്കിലും ഒരു ദിവസം മരിക്കുന്നതിന് എപ്പോഴെങ്കിലും മുമ്പായിട്ട് അദ്ദേഹം ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എന്തെങ്കിലും ചെലവാക്കിയാൽ തീർന്നു. പിന്നെ ഈ വിൽപത്രം മുഴുവൻ കൊളാപ്സായി, ഇത് മുഴുവൻ കൊളാപ്സായി. പിന്നെ ഈ വിൽപത്രത്തിന് സാധുതയില്ല. മനസ്സിലായോ? അപ്പൊ ഇതുപോലെ നൂറ് നൂറ് നിയമങ്ങൾ പാലിക്കാനുണ്ട്. നൂറ് നിയമങ്ങളല്ലത്, ഇത് എഴുതേണ്ട രീതിയുണ്ട്. ആ രീതിയിലേ എഴുതാൻ പാടുള്ളൂ. അല്ലാതെ എഴുതിയാൽ എഴുതി അവിടെ വെക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോ നിങ്ങൾ നെറ്റിൽ പോയി തപ്പിയാൽ ഞാൻ ഈ പറഞ്ഞ രജിസ്ട്രേഷന്റെ നിയമങ്ങൾ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്തോളണം എന്ന് നിയമം ഉണ്ടാവും. രജിസ്റ്റർ ചെയ്യണമെന്ന് നിയമം എഴുതിയിട്ടുണ്ട്, പക്ഷേ രജിസ്റ്റർ ചെയ്യണമെന്ന് തൽക്കാലം വിഷയമല്ല. അല്ലാണ്ടും കോടതികളിൽ ചെന്നിട്ട് കോടതി ഇത് നോക്കുമ്പോൾ, ഒരു കോടതി ഒരു വിൽപത്രം നോക്കിയിട്ട് ഈ ആളുടെ, ഈ എഴുതിയ ആളുടെ മനസ്സ് എങ്ങനെയായിരിക്കും എന്നാണ് കാണാൻ ശ്രമിക്കുന്നത്. അതായത് അദ്ദേഹം അത് രജിസ്റ്റർ ചെയ്താലും ഇല്ലെങ്കിലും അദ്ദേഹമാണത് എഴുതിയതെന്നുള്ളതിന് രണ്ട് സാക്ഷികളുണ്ട് എന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്താലും ഇല്ലെങ്കിലും ഇത് വാലിഡ് ആണല്ലോ, ഇത് കുഴപ്പമില്ല എന്ന രീതിയിൽ കോടതി ഇത് പുറപ്പെടുവിക്കും. ആ രീതിയിലാണ് ഒരു വിൽപത്രത്തെ കാണുന്നത്. വിൽപത്രം കംപ്ലീറ്റ്ലി ടെക്നിക്കലോ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ബാങ്ക് അക്കൗണ്ടിൽ 1 ലക്ഷം രൂപയെന്ന് ഒരു രൂപ ചെലവാക്കിയ വിൽപത്രം സാധുവാകും എന്ന് പറയുന്നത് പോലെ ഇതിന് നേരെ കോൺട്രറി ആയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. വിൽപത്രം രജിസ്റ്റർ ചെയ്തില്ല എന്ന് പറഞ്ഞ് ആ വിൽപത്രം അസാധുവാവുന്നില്ല. ഇങ്ങനെ നൂറ് നൂറ് നൂലാമാലകളിലൂടെയാണ്, അങ്ങനത്തെ തരം നിയമങ്ങളാണ് ഒരു വിൽപത്രങ്ങളെ ചുറ്റിയുള്ള പ്രസിഡന്റുകൾ വഴി ഈ വിൽപത്രങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ചില കണ്ടീഷൻസ് എഴുതി വയ്ക്കും. ചില കണ്ടീഷൻ, ഒരു കണ്ടീഷൻ പറയാം. എൻ്റെ ഇളയ മോന് അവനൊരു ജോലിയായിട്ടില്ല, ഏറ്റവും ഇളയ മോന് 45 വയസ്സായി, എനിക്കിനി അധികം, ഇതൊക്കെ എഴുതി വയ്ക്കൂട്ടോ ആൾക്കാരൊരു, അങ്ങനെ എഴുതി വെച്ചാൽ മതി, ഒരു സംസാരം പോലെ എഴുതി വയ്ക്കും. എൻ്റെ ഇളയ മോന് 45 വയസ്സായി, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, അവരൊരു കരയ്ക്ക് എത്തിയിട്ടില്ല. അവരൊരു കരയ്ക്കെത്തിയാൽ 50 സെന്റ് സ്ഥലം കൊച്ചിയിലത്തെ അല്ലെങ്കിൽ കോഴിക്കോടത്തെ എന്ന് എഴുതും. അവരൊരു കരയ്ക്കെത്തിയില്ലെങ്കിൽ എൻ്റെ മുഴുവൻ സ്വത്തും ഇളയ മോന് എന്നുള്ള രീതിയിൽ ഒരു കണ്ടീഷൻസ് വെച്ചിട്ട് എഴുതും. ഇതും അസാധുവാണ്. ലോട്ടറി അടിച്ചാൽ ഇന്നത്, ലോട്ടറി അടിച്ചില്ലെങ്കിൽ വേറെ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ എഴുതാനും പറ്റില്ല. അപ്പോൾ ഈ എഴുതുന്ന മിക്ക വിൽപത്രവും അസാധുവാകാനുള്ള പ്രധാന കാരണം ഒരു ആധാര എഴുത്തുകാരന്റെയോ അല്ലെങ്കിൽ ഒരു യാതൊരു വിധത്തിലുള്ള നിയമസഹായം ഇല്ലാതെ ഇതിനെപ്പറ്റി യാതൊരു പരിചയവും ഇല്ലാതെ എഴുതുമ്പോഴുള്ള കുഴപ്പമാണ്. എന്നാൽ നിങ്ങൾ ചുറ്റും ചോദിച്ചാൽ നിങ്ങളുടെ മറ്റൊരു ബന്ധു പറയും, ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ വിൽപത്രം, പിന്നെ എന്താ കുഴപ്പം അങ്ങ് ചെയ്യുന്നേ. എന്നിട്ട് അത് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് രജിസ്റ്റർ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല, അവർ രജിസ്റ്ററും ചെയ്തു തന്നു. ആധാര എഴുത്തുകാർ തന്നെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് തരും. അവർ എഴുതാൻ സാധിച്ചില്ലെങ്കിലും, അതായത് നമ്മൾ അവരുടെ എഴുതി കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അവർക്ക് എഴുതാൻ റോളില്ല. അവർ രജിസ്റ്റർ ചെയ്യാൻ അവർ സഹായിക്കും, അവർ കാണേണ്ടവരെയൊക്കെ കണ്ട് രജിസ്റ്റർ ചെയ്ത് തരും. അപ്പൊ ആ ഇത് രജിസ്റ്റർ ചെയ്തല്ലോ, അതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ, നിങ്ങളും സ്വയമായി എഴുതിക്കോളൂ എന്ന് ഉപദേശം കിട്ടും ബന്ധുക്കളുടെ ഇടയിൽ നിന്ന്. അത് രജിസ്റ്റർ ഓഫീസിൽ ചെന്നാൽ രജിസ്റ്റർ ചെയ്ത് കിട്ടും എന്നുള്ളത് ഇത് ഈ വിൽപത്രത്തിന് തെറ്റില്ല എന്നുള്ളതിന്റെ അങ്ങനെ ഒരു അംഗീകാരം തരുന്നതല്ല. അവരത് രജിസ്റ്റർ ചെയ്യാൻ വന്നാൽ അവർ രജിസ്റ്റർ ചെയ്യും, കാശ് മേടിച്ച് സർക്കാരിലേക്ക് പൈസ അടച്ച് രജിസ്റ്റർ ചെയ്ത് തരും, ഫീസ് അടച്ചിട്ട്, അത്രേ ഉള്ളൂ. സ്വന്തമായിട്ട് വിൽപത്രം എഴുതാൻ നിൽക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കുക. നൂറ് നൂറ് തലവേദനയായിരിക്കും ഭാവിയിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവാൻ പോകുന്നത്.